എല്ലാ കൂട്ടുകാർക്കും Mock Test for P S സിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ മോക്ക് ടെസ്റ്റിൽ പത്ത് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം, ദേശ് നായക് എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചതാര്? Option A Jawaharlal Nehru, option B Mahatma Gandhi, option C Jayaprakash Narayan, option D Rabindranath Tagore. Answer option D Rabindranath Tagore. ചോദ്യം നമ്പർ രണ്ട്, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോൾ എത്ര ആർട്ടിക്കിളുകളാണ് ഉണ്ടായിരുന്നത്? ഓപ്ഷൻ എ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്, ഓപ്ഷൻ ബി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ഓപ്ഷൻ സി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, ഓപ്ഷൻ ഡി മുന്നൂറ്റി അറുപത്തി രണ്ട്. ആൻസർ ഓപ്ഷൻ എ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ചോദ്യം നമ്പർ മൂന്ന്, കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതത്തിൻ്റെ ആസ്ഥാനമാണ് തുണക്കടവിൽ സ്ഥിതി ചെയ്യുന്നത്? Option A Parambikulam, option B Neyyar, option C Chinnar, option D Chimmini. Answer option A Parambikulam. ചോദ്യം നമ്പർ നാല്, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, ഇന്ത്യയിൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യ നദിയാണ് ഷിയോനാഥ്. രണ്ട്, ഡെക്കാൻ പീഠഭൂമിയെയും മാൾവ പീഠഭൂമിയെയും വേർതിരിക്കുന്ന നദിയാണ് നർമ്മദ. മൂന്ന്, ലോകത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായ മജുലി ബ്രഹ്മപുത്ര നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാല്, പ്രാചീന കാലത്ത് സത്ലജ് നദി അറിയപ്പെട്ടിരുന്നത് വിതാസ്ത എന്ന പേരിലാണ്. ആൻസർ ഓപ്ഷൻ ബി ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകൾ ശരി. പ്രാചീന കാലത്ത് വിതാസ്ത എന്നറിയപ്പെട്ടിരുന്നത് ഝലം നദിയാണ്. സത്ലജ് നദി പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്നത് ശതദ്രു എന്നാണ്. ചോദ്യം നമ്പർ അഞ്ച്, സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ കേരളത്തിലെ ആദ്യ ഗ്രാമപഞ്ചായത്ത്? Option A Panavoor, option B Kunnathur, option C Pullampara, option D Alamcode. Answer option C Pullampara. Pullampara Thiruvananthapuram ജില്ലയിലാണ്. ചോദ്യം നമ്പർ ആറ്, my life and times ആരുടെ പുസ്തകമാണ്? Option A Neelam Sanjiva Reddy, option B doctor S Radhakrishnan, option C Fakhruddin Ali Ahmed, option D V V Giri.
Answer option D V V Giri. ചോദ്യം നമ്പർ ഏഴ്. താഴെ പറയുന്നവയിൽ ചട്ടമ്പി സ്വാമികളുമായി ബന്ധമില്ലാത്ത വിശേഷണം ഏത്? ഓപ്ഷൻ എ സർവവിദ്യാധിരാജ, ഓപ്ഷൻ ബി കുമാരഗുരുദേവൻ, option C Shri Bhattarakan, option D Shanmukhadasan. Answer option B Kumaragurudevan. ചോദ്യം നമ്പർ എട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച ജില്ലയ്ക്കുള്ള ഭരണഭാഷാ പുരസ്കാരം ലഭിച്ചത്? Option A Malappuram, option B Thiruvananthapuram, option C Thrissur, option D Kollam. Answer option A Malappuram. ചോദ്യം നമ്പർ ഒൻപത്. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിൻ്റെ ആദ്യ president? Option A Shiny Wilson, option B T C Yohannan, option C P T Usha, option D G V Raja. Answer option D G V Raja. ചോദ്യം നമ്പർ പത്ത്. ചേരുംപടി ചേർക്കുക. ഒന്ന്, വിമോചന സമരം. രണ്ട്, വില്ലുവണ്ടി സമരം. മൂന്ന്, മുതുകുളം പ്രസംഗം. നാല്, സവർണ ജാഥ. വർഷങ്ങൾ: ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്, ഓപ്ഷൻ സി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. ആൻസർ ഓപ്ഷൻ ബി വിമോചന സമരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്, വില്ലുവണ്ടി സമരം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, മുതുകുളം പ്രസംഗം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, സവർണ ജാഥ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്.